സമയമായല്ലോപ്പാ. ആദിക്കുട്ടാ, ഇത് എടുക്കുമോനെ. ഇത് ഷർട്ട് ഇട്ടിട്ട് നമുക്ക് സ്കൂളിൽ പോകാൻ പാട് സമയായി. വേഗം പോണം. അയ്യോ, മടിച്ച് മടി കളിച്ചൂടാ. ഇന്ന് സ്കൂളിലൊക്കെ ഉണ്ട്. ഏട്ടാ, ഒന്ന് എണീക്കേട്ടാ. മോന് സ്കൂളിൽ കൊണ്ടുവിടണം. എന്താ സമയം ഒമ്പതരയാവാനായി.
അതെന്താ ഇന്ന് സ്കൂൾ ബസ്സില്ലേ?
സ്കൂൾ ബസ്സൊന്നും ഇല്ല.
ഏ
സ്കൂൾ ബസ്സിന്റെ ഫീസ് കൊടുക്കാത്തോണ്ട് കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു ടീച്ചർ വിളിച്ചിട്ട്. നടന്നിട്ട് തന്നെ പോണം ഏട്ടാ. ഒന്ന് ഓട്ടോയിൽ കൊണ്ടാക്കേട്ടാ. ഞാൻ നടന്നിട്ട് ഇനി എപ്പോ എത്തും എൻ്റെ ദൈവമേ, കുറേ സമയമായില്ലേ. ഒന്ന് കൊണ്ടാക്കേട്ടാ.
ഏ അതൊന്നും ശരിയാവില്ല. നീ കൊണ്ടാക്കിയാൽ മതി, എനിക്ക് വേറെ ഓട്ടം പോകാനുണ്ട്. നീ കൊണ്ടാക്കിയാൽ മതി. ഉറങ്ങാൻ സമ്മതിക്കില്ല.
ആദിക്കുട്ടാ, പുറത്തു പോയി ഇരിക്കണ്ടേ മോനെ, അമ്മ ഇപ്പൊ വരാട്ടാ. വാച്ച് കേട്ടാലോ? വാച്ച് വാച്ച് വേണ്ടേ? വേണ്ടേ? വാ നടക്ക്, വാ നടക്ക്, സമയായി. വാ വാ വാ, ചെരുപ്പിട് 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 ചെരുപ്പിട്. ആയാ സമയം കുറേ വൈകി. വേഗം എത്തുവേ.
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ വേറെ ഓട്ടത്തിലായില്ലേ. ഇല്ല, ലേറ്റാവും. നിങ്ങൾ വേറെ വണ്ടി നോക്കിക്കോ. ആ ശരി എന്നാൽ, ഓക്കെ.
ഏട്ടനെന്താ ഒരു ഓട്ടം കിട്ടിയിട്ട് പോവാണ്ടിരുന്നേനെ? പോയിക്കൂടായിരുന്നാ?
നീ കൂടുതൽ വർത്താനൊന്നും പറയണ്ട. എനിക്കറിയാം ഏട്ടാ എന്താ ചെയ്യേണ്ടതെന്ന്. നീ നോക്കി എൻ്റെ പണി നോക്കി പോയായിരുന്നു. പഠിപ്പിക്കാൻ വന്നതിനോട്.
ഓ എന്റെ മോളെണീച്ചുവാ, പൊന്നുമോളെണീച്ചിനാ, ചുണ്ടരി പെണ്ണ് എണീച്ചിനാ. അമ്മ ഏട്ടനെ സ്കൂളിൽ പോ കൊണ്ടാക്കാൻ പോയതല്ലേ? ഉമ്മ വേണം മോക്ക്, ഉമ്മ വേണ. കൊച്ചു. ഏട്ടാ ഇങ്ങനെ പണിക്ക് പോകാതിരുന്നാ എങ്ങനെ ശരിയാവില്ല ഏട്ടാ. വീട്ടു സാധനം എല്ലാം കഴിയാനായിട്ടായില്ലേ. മോന്റെ ബസ് ഫീസ് അടച്ചിട്ടില്ല, സ്കൂൾ ഫീസ് അടക്കാത്ത മൂന്ന് മാസമായി. ഇനി എപ്പം മോനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുന്ന പോലും പറയാൻ പറ്റൂല.
ഉം. തുടങ്ങി ഉപദേശം.
ഏട്ടന് മറ്റുള്ളവരുടെ കീഴിൽ പോയിട്ട് പണിയെടുക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ എൻ്റെ എല്ലാ സ്വർണവും വിറ്റിട്ട് നമ്മളൊരു ഹോട്ടൽ തുടങ്ങിയത്. എന്റെ ഏട്ടൻ അതും മടുത്തു. പിന്നെ ആകെ ഉണ്ടായ എൻ്റെ താലിമാല പണയം വെച്ചിട്ടാണ് ഇപ്പൊ ഓട്ടോ വാങ്ങിച്ചത്.
ഏത് സമയത്തെന്തോ നിന്റെ സ്വർണ്ണം എടുത്തിട്ട് വെക്കാമെന്ന് തോന്നി. അത് എപ്പോ ഞാൻ എടുത്തു തരും, എപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്വർണം സ്വർണം ഒരു സമാധാനം തെറ്റല്ല. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ എടുത്ത് ഇറങ്ങി പോകും വീട്ടിൽ നിന്ന്. ഓ നീ പറയുന്ന പോലെയല്ലേ ഇപ്പൊ ഓട്ടോക്കാർക്കൊന്നും ഇപ്പൊ തീരെ പണിയില്ല. ഞാൻ പുറത്തേക്ക് പോയിട്ടല്ല, ഇവിടെ നിന്ന മനുഷ്യനെ ഭ്രാന്ത് പിടിക്കും.
ഇങ്ങനെ പോയാൽ നമ്മൾ എങ്ങനെ ജീവിക്കും ദൈവമേ. ആ ജിഷിയെ, ഇതാര് ശ്രുതിയാ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? നമ്മൾ എത്ര നാളായിടെ കണ്ടിട്ട്. എന്റെ കല്യാണത്തിന് സമയത്തല്ലേ നമ്മൾ അവസാനമായിട്ട് കണ്ടത്. വാടി വാ ഇരിക്ക്. എടി നിനക്കൊരു കാര്യം അറിയോ? ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാട്ടാ. നിന്റെ വീടിന്റെ അടുത്തുള്ള ഓഫീസിലാണ് നിനക്ക് പ്രൊമോഷൻ കിട്ടിയിട്ടുള്ളത് മാനേജറായിട്ട്. ഓ അതേടാ, നല്ല തന്നെ. അല്ല എന്താ നിന്റെ കോലം? നീ ആകെ കോലം കെട്ടുപോയേട്ടാ. നീ എത്ര നല്ല സ്മാർട്ട് ഉണ്ടായ ആളാന്ന്. ഇപ്പൊ എന്നാ നിന്റെ കോലം? കാതിലും ഇല്ല കഴുത്തിലും ഇല്ല. എന്ത് പറ്റിയടാ നിനക്ക്? നീ പണ്ടത്തെ ആളെയല്ലല്ല. മാല അതൊന്നുമില്ലടാ. എന്താ നിന്റെ പ്രശ്നം നീ പറ. ഞാനൊരു കാര്യം ചോദിച്ചാൽ നിനക്ക് വിഷമാവോ? ബുദ്ധിമുട്ടാവെങ്കിൽ വേണ്ട. എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ ജോലി ശരിയാക്കി തരാൻ പറ്റുമോ നിനക്ക്?
അല്ലെങ്കിൽ എൻ്റെ മക്കൾ പട്ടിണിയായിപ്പോ. എന്തെങ്കിലും ഒരു ചെറിയ ജോലിയായാലും മതിടാ. ഇപ്പോഴെങ്കിലും നിനക്ക് തോന്നിയല്ല ഒരു ജോലി ആവശ്യമാന്ന്. ഒരു രൂപയെങ്കിൽ ഒരു രൂപ നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമില്ലേ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഒന്നുമില്ലെങ്കിലും നിന്റെ ആവശ്യത്തിന് നിനക്ക് മറ്റുള്ളവരെ മുമ്പിൽ കൈ നീട്ടണ്ടല്ലോ. നിനക്കൊരു ജോലിയല്ലേ, അത് നമുക്ക് ശരിയാക്കി എടുക്കാടാ. എൻ്റെ ഓഫീസിൽ ഒരു ക്ലറിക്കൽ പോസ്റ്റ് ഒഴിവുണ്ട്. നിനക്ക് അതിലേക്ക് വരാൻ വല്ല പ്രശ്നമുണ്ടോ? അങ്ങനെയാണെങ്കിലേ നീ നാളെ തന്നെ റെഡി ആയിക്കോട്ടാ ജോയിൻ ചെയ്യാൻ വേണ്ടിട്ട്. അപ്പോ ഇനി നിന്റെ മുഖത്ത് ഈ സങ്കടം പാടില്ല കേട്ടാ. ഹാപ്പി ആയില്ലേ? അപ്പൊ നമുക്ക് പിന്നെ കാണടാ. ഇത്ര വേഗം പോലായാ? ഞാൻ ഒരു ചായ എടുക്കട്ടെ? പാലില്ല കേട്ടാ, കട്ടൻ ചായ എടുക്കട്ടെ ഞാൻ? നീ ഇവിടെ ഇരിക്കും, ഞാൻ വേഗം എടുത്തിട്ട് വരാം. അയ്യോ ചായ ഒന്നും വേണ്ടടാ, ഹസ്ബൻഡ് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഏട്ടനോട് ഞാൻ പറഞ്ഞതാ ജിഷ പെട്ടെന്ന് കണ്ടിട്ട് തിരിച്ചു വരാന്ന്. എന്നാ പിന്നെ ശരിടാ, ഓക്കെ.
വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതോടുകൂടി പല കാരണങ്ങളാൽ തനിക്കുണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമുക്കിടയിലുണ്ട്. തൻ്റെ ഭർത്താവ് നല്ല സപ്പോർട്ടീവും കെയറിങ്ങും ഉള്ള ഒരാളാണെങ്കിൽ ഒരിക്കലും അതൊരു നഷ്ടമായി ഒരു ഭാര്യയ്ക്കും തോന്നാറില്ല. പക്ഷേ ഈ കഥയിലുള്ളതുപോലുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് ഏതൊരു സ്ത്രീയും ആലോചിക്കുന്നത്, ഒരു രൂപയെങ്കിൽ ഒരു രൂപ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നതിൻ്റെ വില എത്രത്തോളമാണെന്ന്.